പ്രസ്താവന ഓർമ്മിക്കണം. അജണ്ടയിലില്ലാത്ത ഒരു കാര്യം എടുത്തുകൊണ്ട് കേസുകൾ പിൻവലിക്കും. ശബരിമല കേസുകളിൽ ഒരു തമാശയുണ്ട്. നിസ്സാരമായ സമാധാനപരമായ രീതിയിൽ നാമജപ ഘോഷയാത്ര നടത്തിയവർക്കെതിരെ കേസ് പിൻവലിക്കും. ഈ സമാധാനം ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ കേസ്? ആക്രമിച്ചാലല്ലേ കേസ് വേണ്ടൂ. കേസ് ക്രിമിനൽ ആവണമെങ്കിൽ എന്ത് വേണം? ചാർജ് ചെയ്യാൻ വകുപ്പ് വേണം. നാമം ജപിക്കുന്നത് കുറ്റമാണോ? ആ കേസ് വിടും. പിന്നെ ആരെയാ വിടാത്ത? കെ സുരേന്ദ്രൻ അടക്കമുള്ള ഈ നാമജപ ഘോഷയാത്രയിൽ ഉടനീളം പ്രവർത്തിച്ച ഹൈന്ദവ വിശ്വാസികൾക്ക് വേണ്ടി, ശബരിമലയ്ക്ക് വേണ്ടി വാദിച്ചവരുടെ കേസുകൾ അവർ പിൻവലിക്കില്ല. പക്ഷെ പിൻവലിക്കും. ആരുടെ കേസാ? ഇടതുപക്ഷത്തിന്റെ നേതാക്കളും വലതുപക്ഷത്തിന്റെ നേതാക്കളും മതവർഗീയവാദികളും ഭീകരവാദികളും പാകിസ്ഥാൻ അനുകൂലികളും ചേർന്ന് ഭാരതത്തിന്റെ അഖണ്ഡതയെ വെല്ലുവിളിച്ചുകൊണ്ട് ഭാരതത്തെ വെട്ടിക്കീറും, ടുക്കടെ ടുക്കടെ കർ ദേങ്കെ എന്ന് ഘോരഘോരം ഉദ്ഘോഷിച്ചുകൊണ്ട് കേരളത്തെ അക്രമാസക്തമാക്കാൻ ശ്രമിച്ച സമരത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഏതാനും ആളുകളുടെ കേസ്, ആ SDPI പ്രതികളുടെ കേസ് പിൻവലിക്കുമെന്ന് പച്ചയ്ക്ക് പറഞ്ഞതുകൊണ്ടാണ് നന്ദുവിനെ വെട്ടിക്കൊല്ലാനുള്ള ധൈര്യം ഇവിടുത്തെ SDPIക്കാർക്കുണ്ടായത്. ഇവിടുത്തെ LDF government വർഗീയതയെ വെച്ചു പുലർത്തിക്കൊണ്ട് ഇവിടെ വിഭാഗീയതയും അക്രമവും ഉണ്ടാക്കാനുള്ള ഒരു നടപടിക്ക് ബ്ലാങ്ക് ചെക്ക് കൊടുക്കുകയാണ്. ഞങ്ങളുണ്ട് ഇവിടെ, പേടിക്കണ്ട, ഞങ്ങൾ കേസ് പിൻവലിച്ചോളം. പ്രിയപ്പെട്ടവരെ, അന്നേ ദിവസം മറ്റൊരു കേസ് പിൻവലിച്ചു. 5000 കോടി രൂപയുടെ ധാരണാപത്രത്തിന്റെ കേസ്. ആഴക്കടൽ ചുമപ്പിക്കാനുള്ള ശ്രമത്തിനിടെ പാവപ്പെട്ട മീൻപിടുത്തക്കാരുടെ വയറ്റത്തടിക്കുന്ന ഒരു നടപടിക്ക് മീൻപിടുത്തക്കാർക്ക് വേണ്ടി നിലക്കൊള്ളുന്ന ഫിഷറീസ് വിഭാഗത്തിന്റെ മന്ത്രി മേഴ്സിക്കുട്ടിയമ്മ അറിഞ്ഞുകൊണ്ട് ഒപ്പിട്ട് അറിയില്ലെന്ന് പ്രസ്താവിച്ച് ഉറക്കം നടിച്ച് ഉണ്ടാക്കിയെടുത്ത ഒരു ധാരണാപത്രം. കടലമ്മ കടലമ്മ കനിയണേ എന്ന് പറഞ്ഞ് പുരുഷൻ കടലിൽ പോകുമ്പോൾ പാതിവ്രത്യത്തിന്റെ ധാർമ്മികതയുടെ പ്രാർത്ഥനകളോടെ കാത്തിരിക്കുന്ന കടൽ തീരത്തെ പെണ്ണുങ്ങളുണ്ടായിരുന്നു. ആ സ്ത്രീകൾക്ക് അന്നം കിട്ടുന്ന മീൻ പിടിച്ചു കൊണ്ടുവരുന്ന മീൻപിടുത്തക്കാരെ അവരെ വഞ്ചിച്ചുകൊണ്ട് അമേരിക്കയിലെ വൻകിടക്കാർക്ക് ആഴക്കടലിൽ മീൻ പിടിക്കാനുള്ള സമ്മതം കൊടുക്കുമ്പോൾ മേഴ്സിക്കുട്ടിയമ്മയ്ക്ക് ഈ സ്വന്തം പോർട്ട്ഫോളിയോയിലെ സ്വന്തം വകുപ്പിലുള്ള ജനങ്ങളോട് എന്താ തോന്നിയത്? അമ്മ എന്നുള്ള പേരില്ലേ അവരുടെ പേരില്? മേഴ്സിക്കുട്ടി അമ്മ, അമ്മ അങ്ങ് കട്ട് ചെയ്യണം, കാരണം അവർക്ക് അമ്മയുടെ വാത്സല്യം പോലും ഇല്ല. പ്രിയപ്പെട്ടവരെ, അഴിമതിയിൽ മൂടിക്കൊണ്ട് അഴിമതിയുടെ എവറസ്റ്റിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് LDF. അതിനൊത്ത് ഓശാന പാടുകയാണ് കോൺഗ്രസ്. ആ അഴിമതിയുടെ മറ്റൊരു അധ്യായമാണ് നമ്മൾ കണ്ടത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ട്രാൻസ്പോർട്ട് ബസിന്റെ പിന്നിൽ പിണറായി വിജയന്റെ പടം വെച്ച ഒരു ബോർഡ്.
പിണറായി വിജയന്റെ പടം വെച്ച ഒരു ബോർഡ് മിക്കവാറും ട്രാൻസ്പോർട്ട് ബസിന്റെ പിന്നിലുണ്ട്. നാളത്തെ കേരളം ലഹരിമുക്ത കേരളം. ഭയങ്കര ഭയങ്കര ട്രിക്കാണ്, ചതിയാണ് ആ മുദ്രാവാക്യം. നാളത്തെ എന്ന് വായിച്ചാലും നാളത്തെ കേരളമാണ്, ഇന്നത്തെ കേരളമല്ല. എന്ന് വായിച്ചാലും നാളത്തെ കേരളം, നടക്കില്ലാത്ത ഒരു സ്വപ്നം. നാളത്തെ കേരളം ലഹരിമുക്ത കേരളം. ഇത് പറഞ്ഞ LDF ഗവൺമെന്റും പിണറായി വിജയനും നയിക്കുന്ന CPM-ന്റെ അന്നത്തെ സംസ്ഥാന സെക്രട്ടറിയുടെ മകനാണ് ലഹരിയുടെ മൊത്തക്കച്ചവടം എടുത്തിരുന്നത് എന്നാലോചിക്കുമ്പോഴാണ് ഇതിന്റെ പിന്നിലുള്ള വിരോധാഭാസവും വഞ്ചനയും വ്യക്തമാകുന്നത്. കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് ഇപ്പോഴും ജയിലിലാണ് എന്ന് മറക്കരുത്. അവിടെ കൂട്ടാരാ ഉള്ളത്? സാക്ഷാൽ അബ്ദുൾ നാസർ മദനി പരപ്പന അഗ്രഹാര ജയിലിൽ കിടക്കുവാണ്. ആ മകൻ, പഴയ സ്ഫടികം സിനിമയാണ് ഓർമ്മ വരുന്നത്. സ്ഫടികം സിനിമയില് അച്ഛന്റെ കുപ്പായത്തിന്റെ കൈവെട്ടിയ മോഹൻലാൽ കഥാപാത്രത്തെ ഓർമ്മയില്ലേ നിങ്ങൾക്ക്? അപ്പൊ അച്ഛൻ പറഞ്ഞു, അവൻ എന്റെ കൈവെട്ടി. ഇവിടെ ബിനീഷ് കോടിയേരി എന്താ ചെയ്തത്? ലഹരിയുടെ മൊത്തക്കച്ചവടക്കാരനായിക്കൊണ്ട് അച്ഛന്റെ കൈയല്ല, അധികാരത്തിൽ അച്ഛന്റെ തല തന്നെ വെട്ടി അച്ഛനെ സെക്രട്ടറി പദത്തിൽ നിന്ന് താഴെ ഇറക്കാൻ കഴിഞ്ഞ ഒരു മകൻ. ഇത്തരം മക്കളാണ് ഇടതുപക്ഷ നേതാക്കന്മാർക്കുള്ളതെങ്കിൽ, ഇത്തരം മക്കൾക്കാണ് ഇടതുപക്ഷം അധികാരം ചാർത്തിക്കൊടുക്കാൻ പോകുന്നതെങ്കിൽ, ഇത്തരം ആൾക്കാരാണ് ഇനിയും കേരളത്തെ നിയന്ത്രിക്കുന്നതെങ്കിൽ, ഇത്തരം ആൾക്കാരിലൂടെയാണ് വികസനം സ്വപ്നം കാണുന്നതെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഈ കേരളത്തിന്റെ കഥ കഴിഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. 2016-ൽ കയറുമ്പോൾ ഇടതുപക്ഷം പറഞ്ഞത് എല്ലാവർക്കും തൊഴിൽ. ഇപ്പൊ എവിടെ എത്തി? സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് അവസാനം ഹതഭാഗ്യരായ ആ തൊഴിലന്വേഷകര് തിരിച്ചു പോകേണ്ടി വന്നു. മുട്ടിലിഴഞ്ഞ് യാചിച്ചു. എത്ര എത്ര തീവ്രമായിട്ടാണ് അവർ യാചിച്ചത്. എല്ലാ തരത്തിലുള്ള സമരവും നടത്തി. പിണറായി വിജയന്റെ മനസ്സലിഞ്ഞില്ല, ക്രൂരമായ ആ മനസ്സലിഞ്ഞില്ല. ആ പാവപ്പെട്ട തൊഴിലന്വേഷകർ, PSC പരീക്ഷ എഴുതിയവർ രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ച് പഠിച്ച് ഡിഗ്രി എടുത്ത് വിളക്ക് കത്തിച്ച് വെച്ച് ഉറക്കമൊഴിച്ച് കുടിച്ച് കട്ടൻ ചായ കുടിച്ച് വീണ്ടും പഠിച്ച് PSC പരീക്ഷ എഴുതിയ ചെറുപ്പക്കാർ, ആ ചെറുപ്പക്കാരുടെ മുന്നിൽ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, കുടുംബം പുലർത്താനുള്ള പ്രതീക്ഷ. വക്ക് പൊട്ടിയ പിഞ്ഞാണത്തിൽ കഞ്ഞി വിളമ്പിക്കൊണ്ട് വെള്ളമിളക്കിക്കൊണ്ട് വറ്റുണ്ടോ എന്ന് നോക്കി കാണിച്ചു കൊടുത്ത് മക്കൾക്ക് കൊടുത്ത് മക്കളുടെ വിശപ്പടക്കി പഠിപ്പിച്ച് ജോലി അന്വേഷിച്ച് ജോലി കാത്തിരിക്കുന്ന മെറിറ്റ് ഉള്ളവർ മെറിറ്റാണ് ഡിമെറിറ്റ് ആയത് എന്ന് മനസ്സിലാക്കുക. എന്റെ പേരക്കുട്ടിയോട് ഞാൻ 2 ദിവസം മുൻപ് പറഞ്ഞു, നന്നായി പഠിക്കണം. അവൾ എന്നോട് തിരിച്ചു ചോദിച്ചു, എന്തിനാ അമ്മമ്മേ പഠിക്കുന്നത്? ഞാൻ പറഞ്ഞു, നിനക്കൊരു ജോലിയൊക്കെ വേണ്ടേ? ആഹാ, ഞാൻ പഠിച്ചിട്ട് ഞാനും ഈ സെക്രട്ടേറിയറ്റിന്റെ പഠിക്കത്തിരിക്കണമെന്നാണോ അമ്മമ്മയുടെ ആഗ്രഹം? 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ചോദിക്കുക, ഞാനും ഈ സെക്രട്ടേറിയറ്റിന്റെ പഠിക്കല് എന്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വെച്ച് മുട്ടിലിഴയേണ്ടി വരില്ലേ? ഈ രീതിയിലേക്ക് എത്തിച്ചില്ലേ കേരളത്തെ? ഈ വലതുപക്ഷം എന്താ ചെയ്ത്? ഞാൻ അധികം സമയം എടുക്കുന്നില്ല, നിർത്താം. ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഇടതുപക്ഷത്തിന്റെ ഒപ്പം തന്നെയല്ലേ വലതുപക്ഷവും? ആ രണ്ടുപേരും ഒരു തരം സമദൂരാണ് അല്ലേ? എന്താണ് വലതുപക്ഷത്തിന്റെ കോൺട്രിബ്യൂഷൻ ഇവിടെ ഉള്ളത്? കഴിഞ്ഞ ദിവസം പാർലമെന്റിലുണ്ടായ ഒരു പരാമർശം ഞാൻ ഓർക്കുകയാണ്. ആന്റണി പ്രതിരോധ മന്ത്രിയാകുമ്പോൾ ചൈന ഇന്ത്യ ബോർഡറില് റോഡുകളോ നല്ല റോഡുകളോ ഇൻഫ്രാസ്ട്രക്ചർ സംവിധാനങ്ങളോ വേണ്ട എന്ന് തീരുമാനിച്ചു. പ്രതിരോധ സേനയ്ക്ക് അത്തരം സംവിധാനങ്ങൾ വേണ്ട. എന്താണ് ആന്റണി കാരണം പറഞ്ഞതെന്നറിയോ? നമ്മുടെ ബോർഡറില് നല്ല റോഡുകൾ ഉണ്ടാക്കിയാൽ ചൈനക്കാർക്ക് ഉള്ളിലേക്ക് കടന്നു വരാൻ എളുപ്പമാണ്. അവിടെ ഇൻഫ്രാസ്ട്രക്ചർ നന്നാക്കി എടുത്താൽ ചൈനക്കാർക്ക് ഇങ്ങോട്ട് വരാൻ എളുപ്പമാണ്. കാരണം ചൈനക്കാർ നമ്മളെക്കാൾ സാങ്കേതികമായി ഉയർന്ന നിലവാരം പുലർത്തുന്നു. ഇതാണോ ഒരു പ്രതിരോധ മന്ത്രി പറയേണ്ടത്? അവിടെ പ്രതിരോധത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം, സൗകര്യങ്ങൾ ഒതുക്കുന്നതിന് പകരം ഇവിടെ നന്നായാൽ അവര് കടന്നു വരും എന്ന് പറഞ്ഞ് തല താഴ്ത്തിക്കൊണ്ട്, ചൈനയുടെ മുന്നിൽ തല താഴ്ത്തിക്കൊണ്ട് നിന്ന ഒരു പ്രതിരോധ മന്ത്രിയുള്ള ഈ കോൺഗ്രസ് ആണോ ഭാരതത്തെ രക്ഷിക്കുന്നത്? ഏത് എന്താ മീൻ പിടിക്കാൻ പോകുന്ന നേതാവ്, ആ നേതാവിന്റെ പാർട്ടിയാണോ രക്ഷിക്കുന്നത്? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടത് ഇടതും വലതും ഉണ്ടാക്കി വെച്ച അഴിമതിയിൽ നിന്ന് കേരളത്തെ രക്ഷിക്കണം. ഇവിടെ പ്രീണനമില്ലാത്ത, വർഗീയ മതാന്ധതയില്ലാത്ത ഒരു സമൂഹം നമുക്ക് വേണം. തീവ്രവാദികൾക്ക് ചോറ് വെച്ചു കൊടുത്ത് അവരെ വളർത്തിയെടുത്ത് ഭാരതത്തെ കഷ്ണം കഷ്ണമാക്കുന്ന, കേരളത്തിലെ സാധാരണക്കാരുടെ സ്വസ്ഥത കെടുത്തുന്ന ജോസഫ് മാഷെ പോലെ, നന്ദുവിനെ പോലെയുള്ളവരുടെ കുടുംബങ്ങളെ സൃഷ്ടിക്കുന്ന ഇത്തരക്കാർ നമുക്ക് വേണോ എന്ന് നമ്മളോട് തന്നെ ചോദിക്കൂ. സ്ത്രീ സുരക്ഷയ്ക്ക് പ്രാധാന്യം കൊടുത്ത് ഇവിടെ കയറി വന്ന് ഭരിക്കാൻ വന്നവർ ജിഷയുടെ കണ്ണീരിന് വില പറഞ്ഞ്, പെരുമ്പാവൂരിലെ ജിഷയുടെ കണ്ണീരിന് വില പറഞ്ഞ് ഇവിടെ നോട്ട് മേടിച്ചവർ ആദ്യം ചെയ്തത് മഹിജയെ വലിച്ചിഴയ്ക്കുകയാണ്. വാളയാറിലെ പെൺകുട്ടികളെ ക്രൂരമായി ചതച്ചരച്ച് കശക്കിയെടുത്ത് ജീവിതം എന്തെന്ന് മനസ്സിലാക്കാത്ത രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്ന് കെട്ടിത്തൂക്കിയ നരാധമന്മാരെ, അവരെ പോലും പിന്തുണച്ചുകൊണ്ട് സംരക്ഷിച്ചുകൊണ്ട് ഇവിടുത്തെ ഇടതുപക്ഷ നേതാക്കൾ നീങ്ങുമ്പോൾ ഏത് സ്ത്രീക്കാണ് ഇവിടെ സുരക്ഷയുള്ളത്? മീശ നോവൽ പോലെ അശ്ലീല ഭാഷണങ്ങൾ നിറച്ചുകൊണ്ട് ഈശ്വര വിശ്വാസത്തെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന സാഹിത്യ വൃത്തികേടുകൾക്ക് സാഹിത്യ അക്കാദമി അവാർഡ് കൊടുക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതാണോ നമ്മുടെ ധാർമ്മിക വികസനം? ഇതാണോ നമ്മൾ സ്വപ്നം കണ്ട കേരളം? ഇതാണോ ഇവിടുത്തെ സ്ത്രീകളെ ഒന്ന് കുളിച്ച് തൊഴുത് അമ്പലത്തിൽ കയറി ഇറങ്ങുന്ന സ്ത്രീകളെ പോലും വൃത്തികെട്ട കാമക്കണ്ണുകൾ കൊണ്ട് നോക്കുന്നവരെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ പുരോഗമനമാണോ നമുക്ക് വേണ്ടത്? നവോത്ഥാനം അതിൽ തീർത്തുകൊണ്ട് 2019 ഉറങ്ങി എണീറ്റപ്പോൾ, ഒന്നാം ദിവസം ഉറങ്ങി എണീറ്റപ്പോൾ കറുത്ത പുതപ്പും പുതപ്പിച്ച് രണ്ട് സ്ത്രീ സത്വങ്ങളെ ശബരിമലയിലേക്ക് കയറ്റിവിട്ട് ആ പൊന്നമ്പലത്തിന്റെ പരിപാവനത നഷ്ടപ്പെടുത്താൻ വേണ്ടി ഇത്രയും വൃത്തികെട്ട ശ്രമം നടത്തിയ പിണറായി വിജയൻ. ആ പിണറായി വിജയനും ഗവൺമെന്റുമാണോ നമുക്ക് വേണ്ടത്? ആ പിണറായി വിജയൻ ഇപ്പൊ ചെയ്യുന്നത് താൻ താമസിക്കുന്ന മുഖ്യമന്ത്രിയുടെ വീട്ടിന്റെ ചുറ്റും മതിലിന്റെ ഉയരം പൊക്കുകയാണ്. നവോത്ഥാന മതിലിന്റെ ഉയരം പോരാത്തത് കൊണ്ട് സ്വന്തം വീടിന്റെ മതിൽ കെട്ടി പൊക്കിക്കൊണ്ട് സ്വയം സംരക്ഷിതമായ ഒരു കവചത്തിന്റെ ഉള്ളിൽ അമർന്നിരുന്ന പേടിത്തൊണ്ടനാണ് പിണറായി. ലോകത്തെ കാണാൻ ധൈര്യമില്ല, മതിലിന്റെ പുറത്തേക്ക് ഇറങ്ങാൻ ധൈര്യമില്ല. കൂറയെ കണ്ടാൽ പേടിക്കുമായിരുന്ന ഒരു ലോക നേതാവുണ്ട് ഹിറ്റ്ലർ. അതിനേക്കാൾ മോശമായി കൊണ്ട് ഏകാധിപതിയുടെ ധാർഷ്ട്യത്തോടെ ഈ കടക്ക് പുറത്ത് എന്ന് പറയുന്ന പിണറായി ഇപ്പോൾ സ്വയം കോട്ട കെട്ടി മതിലിന്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുകയാണ്. ഈ നാടിനെ കാണാനാവാതെ, ജനങ്ങളെ അഭിമുഖീകരിക്കാനാവാതെ നിരാശപ്പെടുത്തി 5 ഭരണത്തിന്റെ കളങ്കം മായ്ക്കാൻ വേണ്ടി കോടികൾ പരസ്യത്തിന് ചെലവാക്കിക്കൊണ്ട് ഖജനാവിനെ വീണ്ടും വീണ്ടും ധൂർത്തടിച്ച് നശിപ്പിച്ചുകൊണ്ട് കേരളത്തെ നശിപ്പിക്കുന്ന ഇടത് വലത് കൂട്ടായ്മ, അത് ഞാൻ പറയണ്ടല്ലോ, ഇടതും വലതും ഒന്നാണ്. ആ ഒരുമിച്ച് നിൽക്കുന്ന ഇടത് വലത് കന്യാകുമാരിക്കൊന്നെത്തണ്ട, കളിയിക്കാവിള കഴിഞ്ഞ ഇടതും വലതും ഒന്നിച്ചാണ്. പാലക്കാട് വാളയാറ് കഴിഞ്ഞാൽ ഇടതും വലതും ഒന്നിച്ചാണ്. ആ ഇടതും വലതും ഒന്നിച്ച് നിൽക്കുന്ന ഈ ഒരു അഴിമതി കൂട്ടായ്മയ്ക്കെതിരെ ഇനിയെങ്കിലും കേരളത്തിലെ ജനങ്ങൾ കണ്ണു തുറക്കണം, മനസ്സ് തുറക്കണം, ബുദ്ധി തുറക്കണം. അങ്ങനെ ലോകത്തിന്റെ നെറുകയിലേക്ക് ഭാരതത്തെ കയറ്റി വെച്ച് കുടിവെച്ച ശ്രീ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ കാൽപാതകൾ പിന്തുടർന്നുകൊണ്ട് മറ്റൊരു നരേന്ദ്രമോദി ഗവൺമെന്റിന് തുല്യമായ ഗവൺമെന്റ് കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കണം. ആ ഗവൺമെന്റ് ക്ഷേത്രവിശ്വാസികളെ കരയിപ്പിക്കരുത്. ആ ഗവൺമെന്റ് ഗുരുവായൂരിലെ അക്കൗണ്ട് ദേവസ്വത്തിന്റെ 10 കോടി രൂപ പ്രളയത്തിന് അനാവശ്യമായി അനുമതിയില്ലാതെ എടുത്തത് തിരിച്ചു കൊടുക്കണമെന്ന് കേരള ഹൈക്കോടതി പറഞ്ഞിട്ട് പോലും കേൾക്കാത്ത ആ ഗവൺമെന്റ് അതിനെയൊക്കെ ഇറക്കി വിട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഭരണത്തിലേക്ക് വഴിയൊരുക്കാൻ വേണ്ട പ്രവർത്തനത്തിന് നമുക്ക് സാധിക്കട്ടെ. അതാണ് പ്രാർത്ഥന, അതാണ് ഈ വിജയയാത്രയുടെ ലക്ഷ്യം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് വളരെ സ്നേഹത്തോടെ, ആദരവോടെ, നമസ്കാരത്തോടെ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ.